ഉദ്യോഗാർത്ഥികൾക്കായി അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ജോബ് ഫെയർ സംഘടിപ്പിക്കും. 250-ഓളം യുവതി യുവാക്കൾ തൊഴിൽമേളയിൽ പങ്കെടുക്കാൻ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ജനുവരി 31-ന് തിരൂർക്കാട് അൻവാർ സ്കൂളിലാണ് ജോബ് ഫെയർ നടക്കുന്നത്. സ്വകാര്യ വാണിജ്യ വ്യവസായ വ്യാപാര സ്ഥാപനങ്ങളിൽ നിരവധി അവസരങ്ങളുണ്ടെന്ന് പഞ്ചായത്ത് ഭരണസമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സർക്കാർ സംവിധാനങ്ങളിൽ എല്ലാവർക്കും തൊഴിൽ നേടാൻ സാധ്യമല്ല. നിരവധി തൊഴിലവസരങ്ങൾ സ്വകാര്യ മേഖലയിലുണ്ട്. ഇത് അഭ്യസ്ത വിദ്യർക്ക് പ്രയോജനപ്പെടുത്താൻ വഴിയൊരുക്കുകയാണ് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത്. ജനുവരി 31-ന് ശനിയാഴ്ച തിരൂർക്കാട് അൻവാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ജോബ് ഫെയറിൽ വാണിജ്യ, വ്യവസായ, വ്യാപാര മേഖലയിലെ വിവിധ കമ്പനികളും സ്ഥാപനങ്ങളും പങ്കെടുക്കും.
ധാരാളം ജോലി സാധ്യതകളുണ്ട്. അപ്പൊ അത് അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ആളുകൾക്ക് ഉപകാരപ്രദമാക്കുന്ന ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. ഈ പദ്ധതിയിലൂടെ നമുക്ക് ഇപ്പൊ ഇന്ന് ഞങ്ങളിപ്പോ പോന്നപ്പോഴും ദിവസങ്ങളായി പല സ്ഥാപനങ്ങളുടെ ഉടമകളും ജീവനക്കാരും വന്നിട്ട് ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. അപ്പൊ ഏകദേശം ഒരു 32 സ്ഥാപനങ്ങൾ ഏകദേശം 100-300 വേക്കൻസികൾ പറഞ്ഞിട്ടുണ്ട്. ഒരു 286-ഓളം ആളുകൾ ഇത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഇടയിൽ നിന്ന് ആളുകൾക്ക് അതിന് ഡാറ്റ കളക്ട് ചെയ്ത് എല്ലാ വർഷവും ഇത്തരത്തിലുള്ള ഇത്തരം പദ്ധതികളാണ് സാധാരണ ഗതിയിലുള്ള ഭരണസമിതികൾ റോഡും തോടൊക്കെ ഉള്ളതിന്റെ അപ്പുറത്തേക്ക് നമ്മളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതൊക്കെ ഏറ്റവും ഉപയോഗപ്പെടുത്താനാണ് ഭരണസമിതി ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായി അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ഫസ്റ്റ് ഒരു പ്രോഗ്രാമാണ് സംഘടിപ്പിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങളെ സമീപിച്ചപ്പോൾ വികസനപരമായ പരാതികളേക്കാൾ കൂടുതൽ തൊഴിലില്ലായ്മ മൂലമുള്ള പ്രശ്നങ്ങളാണ് കേൾക്കേണ്ടി വന്നത്. ഇത് കണക്കിലെടുത്താണ് പ്രമുഖ സ്വകാര്യ സംരംഭകരെയും തൊഴിൽ അന്വേഷകരെയും പരസ്പരം ബന്ധപ്പെടുത്തി തൊഴിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടി ജോബ് ഫെയർ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതെന്ന് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ പറഞ്ഞു. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫിന് ഭരണത്തുടർച്ച ലഭിച്ചതിനു ശേഷമുള്ള ആദ്യത്തെ പരിപാടിയാണ് തൊഴിൽ മേള. പഞ്ചായത്ത് പരിധിയിലെ സ്ഥിര താമസക്കാർക്ക് തൊഴിൽ മേളയിൽ പങ്കെടുക്കാം. നൂറുകണക്കിന് യുവതി യുവാക്കൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പേര് രജിസ്റ്റർ ചെയ്തവരുടെ മുഖാമുഖം നടത്തും. അനുയോജ്യരായവരെ കണ്ടെത്തി തെരഞ്ഞെടുത്ത് നിയമന ഉത്തരവ് നൽകും. ജോബ് ഫെയറിന്റെ വിജയം വിലയിരുത്തി ഭാവിയിൽ വിപുലമായ രീതിയിൽ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ, വൈസ് പ്രസിഡന്റ് മുബീന തസ്നി, സ്ഥിരസമിതി അധ്യക്ഷനായ KKCM Abu Thahir Thangal, A Abdussalam, C Hajara Hussain എന്നിവർ അറിയിച്ചു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.